YAMUNA'S VLOGS-ൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് നിൽക്കുന്നത് പെരുമ്പാവൂർ കുന്നത്തുനാട് ശാഖയുടെ കീഴിലുള്ള എസ് എൻ ഡി പിയിലാണ്. ഇന്ന് ഇവിടുത്തെ ചതയാഘോഷമാണ്. പുതിയതായി നിർമ്മിച്ച ഗുരു മണ്ഡപമാണ് ഈ കാണുന്നത്. ഇന്ന് നമ്മളുടെ വേദിയിൽ സിനിമാ നടനും കോമഡി താരവുമായ സാജു കൊടിയൻ പങ്കെടുത്തിരുന്നു. എല്ലാവരെയും വേദിയിൽ പങ്കെടുത്തിരുന്ന എല്ലാവർക്കും പുഷ്പ പുഷ്പഹാരം അർപ്പിക്കുകയും ഓരോരുത്തർക്കും പ്രത്യേകം നന്ദി പറയുകയും ചെയ്തു. നമ്മുടെ എസ് എൻ ഡി പി ഈ പ്രാവശ്യത്തെ പ്രസിഡൻ്റാണ് സംസാരിക്കുന്നത്.
വിശിഷ്ട വ്യക്തിത്വങ്ങളെ, പ്രിയ സഹോദരി സഹോദരൻ.
വിവിധതരം പരിപാടികൾ ഉണ്ടായിരുന്നു. ഒരു പരിപാടിയാണ് ഈ കാണുന്നത്, ഇഷ്ടിക. ഏറ്റവും കൂടുതൽ നേരം ഇഷ്ടിക രണ്ട് വിരൽ കൊണ്ട് താങ്ങി നിർത്തുന്നതാണ്. വൈകുന്നേരം അഞ്ച് മണിയോടുകൂടി ഘോഷയാത്ര ആരംഭിക്കുന്നതിന് വേണ്ടി ജനങ്ങളെല്ലാം അണിനിര നിരക്കുന്നുണ്ടായിരുന്നു. അതിൻ്റെ മുന്നോടിയായി ചെണ്ടകൊട്ടൊക്കെ ഉണ്ടായിരുന്നു. ഘോഷയാത്രയിൽ ഒട്ടുമിക്ക ആൾക്കാരും പങ്കെടുത്തിരുന്നു. ഇന്ന് ഉച്ചയ്ക്കുണ്ടായ ഉച്ചഭക്ഷണത്തിലും വളരെ കേമമായിട്ടാണ് സദ്യ ഒരുക്കിയിരുന്നത്. വൈകുന്നേരവും വന്ന എല്ലാ ജനങ്ങൾക്കും സദ്യയൊക്കെ ഉണ്ടായിരുന്നു. ശിവപാർവതിമാരും ഗണപതിയും വണ്ടിയുടെ ബാക്കിലായി ഇരിപ്പുണ്ടായിരുന്നു. അങ്ങനെ ഘോഷയാത്രയ്ക്ക് എല്ലാവരും പോയതിന് ശേഷം ഞാനും അവിടെ നിന്ന് മടങ്ങി. അടുത്ത വണ്ടിയിലായി ഗുരുദേവനെയും അണിയിച്ചൊരുക്കിയിരുന്നു. ഗുരുദേവൻ്റെ ഫ്രണ്ടിലായി വലിയ ഒരു പൂക്കളം ഇട്ടിരുന്നു. നല്ല ഭംഗിയുണ്ടായിരുന്നു പൂക്കളം കാണാനായിട്ട്. ഞാനങ്ങനെ കുറേ നേരം പൂക്കളത്തിൽ നോക്കി നിന്നു. അപ്പോൾ നമ്മുടെ പുതിയതായി നിർമ്മിച്ച ഗുരുമന്ദിരമാണ് കേട്ടോ അത്. നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്തെങ്കിലും കമൻ്റ് ഇടാനുണ്ടെങ്കിൽ ഇടുക. Thank you.